പറയാൻ വീട്ടിൽ മതി കേട്ടോ നിങ്ങൾ ആരാ നിങ്ങൾ ആരാണ് നിങ്ങൾ ആരോടാ ചോദിക്കുന്ന വളരെ സൂക്ഷിച്ചു സംസാരിക്കണം പ്ലീസ് ബി കെയർഫുൾ ഏതാ മാധ്യമുൾ വേറൊരു അക്ഷരം മാറ്റണം ഒരുപാട് നല്ല മിനിസ്റ്റിനെ ഈ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു ഉന്നപത്തെ പ്രശ്നമല്ല പരിഹരിക്കപ്പെട്ടു നിങ്ങളുടെ ആദ്യം മുതൽ ഞാൻ പറയുന്നുണ്ട് ഭാരതത്തിൽ ഈ കിരാതമാണ് അവസാനിപ്പിച്ചിരിക്കുന്നത് നന്മയുള്ള സ്ഥാപനമാണ് ആ നന്മയുള്ള സ്ഥാപനത്തിലെ അപാകതകൾ അല്ലെങ്കിൽ ഒരുപക്ഷെ കിരാത രൂപത്തിലേക്ക് അത് മാറുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കണ്ട് അങ്ങനെ സംഭവിക്കാതിരിക്കാനും വലിയ ഒരു സമൂഹത്തിന് അത് ദോഷകരമാവാതിരിക്കാനും ആ സമുദായത്തിലെ തന്നെ അല്ലെങ്കിൽ ആ വിഭാഗത്തിലെ തന്നെ ആൾക്കാർക്ക് പോലും ദോഷകരമായി ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു നിയമ നടപടിയാണ് അല്ലെങ്കിൽ ഒരു നിയമ മാറ്റമാണ് നടന്നിരിക്കുന്നത് അതുകൊണ്ട് മുനമ്പത്തിനും ഗുണപ്പെടുന്നു എന്നുള്ളതാണ് സത്യം നിങ്ങൾ പാർലമെന്റിനപ്പുറം വല്ലതും കാണുന്നുണ്ടോ ഒരു പാർലമെന്റ് ഒരു സംശയവും വേണ്ട പാർലമെന്റ് ആണോ സ്ഥാപനം തീരുമാനങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങൾ അതിനെക്കുറിച്ച് വിഷമിക്കാതെ ബാക്കി കാര്യങ്ങൾ ഇനി ഞങ്ങൾ നോക്കിക്കോളാം എന്ത് ചെയ്യും കേരള സർക്കാർ എന്തു ചെയ്യും കേരള സർക്കാരിന് എന്തു ചെയ്യും ഒരു കമ്മീഷന് നിയമിച്ചില്ലേ കമ്മീഷൻ ഇപ്പൊ എവിടെയാ എന്താണ് മലപ്പുറത്തുനിന്ന് വന്ന് വാഗ്ദാനം കൊടുത്തു പോയത് എന്താണ് വടക്കം പറവൂരിൽ നിന്ന് വന്ന് അദ്ദേഹം വാഗ്ദാനം കൊടുത്തു പോയത് അതൊക്കെ എവിടെയാണ് നിങ്ങളൊക്കെ അത് വലിയ സ്ഥാപനങ്ങളാണെന്നാണോ വിചാരിച്ചത് ആ വാഗ്ദാനങ്ങളൊക്കെ അങ്ങനെയാണോ അങ്ങനെയാണെങ്കിൽ നിങ്ങളാണ് ഏറ്റവും വലിയ പാതകം ചെയ്തിരിക്കുന്നത് പാവങ്ങള് വഹിക്കുന്നതിന് നിങ്ങൾ കൂട്ടുനിന്നേ ഞാൻ പറയത്തുള്ളു അങ്ങനെ ഒരു പക്ഷമുണ്ടോ നിങ്ങൾക്ക് ചർച്ച പ്രധാനമാണല്ലോ ചർച്ച എവിടെയാണ് എന്തെങ്കിലും നിങ്ങൾ കണ്ടോ എന്താണ് ണോ എന്തടിസ്ഥാനമാണുള്ളത് നിങ്ങൾ ഓരോ നിങ്ങൾ രാഷ്ട്രീയമൊന്നുമില്ലാത്ത രാഷ്ട്രത്തിനോട് സ്നേഹമുള്ള നല്ല ബുദ്ധിയും അറിവുമുള്ള കുത്തിത്തിരിപ്പ് ഹൃദയത്തിലില്ലാത്ത രാഷ്ട്രീയമേ ലബലേശമില്ലാത്ത നല്ല വിചക്ഷണരോട് പോയി ചോദിക്കുന്നു അവർ വാദിച്ച് കാര്യങ്ങളൊക്കെ എന്തായിരുന്നു എന്ന് വിഭജിക്കാൻ വേണ്ടി ജനങ്ങൾ ജാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും മുസ്ലിങ്ങൾക്ക് ഇതെല്ലാം കുഴപ്പമാണെന്ന് പറഞ്ഞ ഒരു ദുഷ്പ്രചരണമല്ലേ അവരുടെ വാദങ്ങളിലൂടെ പാർലമെൻ്റ് നടത്തിയത് അതിനത്രയും കുച്ഛത്തോടെ മാത്രമേ അവിടുള്ള ചർച്ചകളിൽ അതിൻ്റെ പരിസമാപ്തിയിൽ തെളിവ് അതാണ് നിങ്ങൾ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ സർ നിങ്ങൾ നിങ്ങൾ ഇപ്പം നിങ്ങൾ ഇപ്പൊ കിടന്നൊരു അങ്കലാപ്പം ഉണ്ടാക്കാതെ ഇത് വരികയില്ല എന്ന് പറഞ്ഞ ആൾക്കാരല്ലേ നിങ്ങൾ ജെ പി സിയിൽ ഇട്ടത് കത്തിച്ചു കളയുമെന്ന് പറഞ്ഞതല്ലേ നിങ്ങള് അതു പറഞ്ഞത് പറഞ്ഞത് ക്യാരി ചെയ്ത ആൾക്കാരാണ് നിങ്ങൾ നിങ്ങള് അപ്പൊ അതുപോലെ അതുപോലെ നിങ്ങൾ ഇതും നിങ്ങൾ ഇതും ഇപ്പഴല്ലല്ലോ അതാ എന്റെ അതിന്റെ പ്രവർത്തനം ഈ ഈ മാറിയ നിയമങ്ങളുടെ പശ്ചാത്തലത്തിൽ എന്ത് നടപടി വരുന്നുള്ളത് നിങ്ങള് നോക്കോളൂ ഇതൊരു സ്ഥിരം കേട്ട് ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു മുനമ്പത്തെ ജനങ്ങൾക്കും ഈ മാറ്റം കൊണ്ട് ഗുണമാണ് എന്ന് പറഞ്ഞില്ലേ ആദ്യമേ എന്റെ എൻറെ എന്റെ നാവ് നിങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തോളു മനസ്സിനെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത് ഇതാണ് കുത്തിത്തിരിപ്പ് ഇതാണ് കുത്തിപ്പ് എല്ലായിടത്തുമുള്ള പ്രശ്നങ്ങളാണ് എന്താ പാലാ ബിഷപ്പിനെ കുത്തിക്കൊല്ലാൻ തീരുമാനിച്ചില്ലേ പാലാ ബിഷപ്പിനെ പിടിച്ച് അകത്തിടാൻ തീരുമാനിച്ചില്ലേ ആ അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു പാല ഇവിടെ നമ്മുടെ പാലയൂർ പള്ളി പൊളിക്കാൻ ആരാ പറഞ്ഞ എലക്ഷന് തൊട്ടു മുമ്പാണ് കഴിഞ്ഞ വർഷം ഏതാണ്ട് ഈ സമയങ്ങളിലാണ് പറഞ്ഞത് അതാണ് ഞാൻ പറഞ്ഞത് അവരിത് ജാതീയമായി ജനങ്ങളെ തിരിക്കാൻ അപ്പൊ അവരുടെ വിഷമം എന്താ ക്രിസ്തീയ സമൂഹം മുഴുവൻ അണിനിരന്നു അത് കണ്ട അങ്കലാപ്പാണ് അല്ലെങ്കിൽ പിന്നെ എന്താ ആങ്ങളയും പങ്ങളും വരാഞ്ഞത് എന്താ വരാഞ്ഞ എന്താ വരാഞ്ഞ അല്ല ആ അതിനെ തിരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ കണക്ക് നിങ്ങൾക്കറിയാവല്ലോ അല്ലേ ചോര കണക്ക് കേരളത്തില് അത് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ആരാ നിങ്ങൾ ആരാണ് നിങ്ങൾ ആരോടാ ചോദിക്കുന്നത് വളരെ സൂക്ഷിച്ച് സംസാരിക്കണം മാധ്യമരാ മാധ്യമമാരാ ഇവിടുത്തെ ജനങ്ങളാണ് വലുത് പ്ലീസ് ബി കെയർഫുൾ ബി കെയർഫുൾ ഏതാ ചാനൽ ഏതാ നിങ്ങള് ഏതാ ചാനല് ആ പറയാൻ ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും അല്ല അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി കേട്ടോ അതെല്ലാം ഇതാണല്ലോ മറുപടി അതിന വേറെ അക്ഷരം മാറ്റണം അതിനകത്ത് വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ വി പ്രസന്റ് യു ദർഫക്ട് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നാ നയൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ്